വയനാട് ജില്ലാ ആശുപത്രിയിൽ ഫീസുകൾ കുത്തനെ വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ലാബ് പരിശോധനകൾക്കുള്ള ഫീസാണ് കുത്തനെ വർദ്ധിപ്പിച്ചത്. ചെലവുകൾക്ക് പണം കണ്ടെത്താനാണ് ഫീസുകൾ വർദ്ധിപ്പിച്ചതെന്നാണ് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിയുടെ വാദം.
ജില്ലാ ആശുപത്രിയിലെ ലാബ് പരിശോധനകളുടെ നിരക്കുകളിൽ അൻപത് മുതൽ നൂറ്റി അൻപത് ശതമാനം വരെയാണ് വർധനവ് വരുത്തിയത്. എ പി എല്ലുകാരുടെ നിരക്കിലും ബി പി എല്ലുകാരുടെ നിരക്കിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള തുക ആശുപത്രിയുടെ ദൈനംദിന ചെലവുകൾക്ക് തികയുന്നില്ലെന്നാണ് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിയുടെ വാദം. ഫീസ് വർധനവ് ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ യുവജന സംഘടനകൾ പ്രതിഷേധമറിയിച്ചെങ്കിലും ഫീസ് കൂട്ടാനുള്ള തീരുമാനവുമായി മാനേജിംഗ് കമ്മിറ്റി മുന്നോട്ട് പോവുകയായിരുന്നു. തീരുമാനത്തിനെതിരെ ശക്തമായ സമരം നടത്താനാണ് സംഘടനകളുടെ തീരുമാനം.
ഇവിടെ ചാർജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു എച്ച് എം സിയും ഒരു ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി, ഇതിനെതിരെ ശക്തമായ ജനങ്ങൾ പ്രതികരിക്കും. ഞങ്ങളെ നേതൃത്വത്തിൽ സംഘടന, യുവജന സംഘടനകളെല്ലാം കഴിഞ്ഞ യോഗത്തിൽ പങ്കെടുത്ത് ഞങ്ങളെല്ലാം ഇറങ്ങിപ്പോകേണ്ടായിരുന്നു. കാരണം അത്രയും നിരുത്തരവാദപരമായിട്ടുള്ള തീരുമാനമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്.
ജില്ലയിലെ ആദിവാസികൾ ഉൾപ്പെടെയുള്ള നിർധന രോഗികളുടെ ഏക ആശ്രയമാണ് മാനന്തവാടി ജില്ലാ ആശുപത്രി. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ഇവിടെ എത്തുന്ന രോഗികൾ നട്ടം തിരിയുമ്പോഴാണ് ഫീസുകൾ കുത്തനെ കൂട്ടിയിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട മരുന്നുകൾ പോലും ജില്ലാ ആശുപത്രിയിൽ നിന്ന് രോഗികൾക്ക് ലഭിക്കാറില്ല. REPORTER വയനാട്.